Hi hello all, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ ഈസി ആയിട്ട് സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെമ്മീൻ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചെമ്മീൻ പുട്ട് കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് പോകണ്ട, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നല്ല വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. ഞാൻ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് അര കിലോ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കുക, കാശ്മീരി തന്നെ ആവണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം മസാലയൊക്കെ മീനിൽ പിടിക്കുന്ന വിധം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പാൻ ചൂടാൻ വെക്കുക. ഇതിപ്പോൾ ഞാൻ പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, അകം വേവത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാൻ പറഞ്ഞ്. ഇച്ചിരി വേവുള്ളതാണ് ചെമ്മീൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. ചെമ്മീൻ മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ തീ കുറച്ച് കൊടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇട്ട് കൊടുത്ത് വെന്ത് വരുമ്പോഴത്തേനും അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, വഴിയെ പറഞ്ഞു തരാം അതെങ്ങനെയാണ് നമ്മൾ വറ്റിച്ചെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഒരു വശം ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണിത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ കുറച്ച് കൂട്ടി കൊടുക്കാം. എന്നിട്ട് വെള്ളം വറ്റിച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇത് വെന്ത് വരും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അപ്പോൾ മറ്റേ വശം വെന്ത് വരും. അപ്പോൾ അതിലുള്ള വെള്ളം വറ്റി വരും. ആ വെള്ളം വറ്റുന്നത് വരെ അതിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മുഴുവനായിട്ട് വറ്റിച്ചെടുക്കണം വെള്ളത്തിനെ. തീ കുറച്ച് കൂട്ടിയിട്ട് ആ വെള്ളം മൊത്തത്തിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഈ വെള്ളം ഇത്രയും വെള്ളം എങ്ങനെ വറ്റിച്ചെടുക്കുന്നതെന്ന് അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് മൊത്തത്തിൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഇച്ചിരി കൂട്ടി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഇതിന് വേ മറ്റേ വശം നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ആ വെള്ളവും വറ്റിച്ചെടുക്കാം. ഈ വെള്ളം വറ്റി വരും കേട്ടോ. അത് വെന്ത് വരുന്ന സമയത്ത് ഈ വെള്ളം വറ്റി വരും. കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാൽ മതി, അത് വെള്ളം വറ്റി വരും. ഇനിയിപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മസാല കൂട്ട് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വന്നോട്ടെ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നേക്കാളും ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്നും ഉണ്ടാക്കും. അത്രക്കും ടേസ്റ്റാണ് ചെമ്മീൻ പുട്ടിന്. ഇതിപ്പോൾ എല്ലാ വശവും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ തിളച്ച് തിളച്ച് അതിൻ്റെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിനൊക്കെയുള്ള മസാല ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ അതേ പാനിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാനിലോട്ട് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് സവാള ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതി. മീഡിയം സൈസിലാണെങ്കിൽ നാലെണ്ണം എടുക്കാം. അപ്പോൾ നാല് സവാള ഞാൻ ചെറുതായി അരിഞ്ഞ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ വാടി വന്നോട്ടെ. നല്ല ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി വെന്ത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല ബ്രൗൺ കളറായി വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കണം.
ഇതിപ്പോൾ വാടി വന്നിട്ടുണ്ട്, ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് രണ്ട് സ രണ്ട് സോറി രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി എടുക്കാമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്ത് നല്ലപോലെ ഉടഞ്ഞു വരണം. അതിന് ശേഷമാണ് നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വെന്ത് വന്നോട്ടെ. അതിനിടയിൽ ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പുട്ടിനുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. ഇതിവിടെ വെന്ത് വന്നോട്ടെ. അപ്പം ഞാനിപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഡബിൾ ഹോർസിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കപ്പിലാണ് എടുക്കുന്നത്. ഈ കപ്പിൽ രണ്ട് ഗ്ലാസ് മാവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മാവിന് ഒരു ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിന് അങ്ങനെയാണ്, ഡബിൾ ഹോർസിൻ്റെ പുട്ട് അങ്ങനെയാണ് കേട്ടോ. ഒരു ഗ്ലാസ് മാവിന് ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് മാവിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇടയ്ക്ക് ഇതൊന്ന് ശ്രദ്ധിക്കണേ, അടിയിൽ പിടിക്കാതെ നോക്കണം. ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി നമുക്കിതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് കയ്യിൽ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് മറ്റേ ഗ്ലാസ് വെള്ളം, രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വെന്ത് നല്ലപോലെ ഉടഞ്ഞു വരണം. ഇതുപോലെ ഒന്ന് നമുക്ക് ഇതിന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്.
ഇതിപ്പോൾ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഇളക്കി ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. കൈവിടാതെ ഒന്നോ രണ്ടോ മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തിളക്കാൻ വെക്കുക. ഒന്ന് തിളച്ച് വന്നോട്ട് തിളച്ച് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ഫിഷ് മസാലയും പെപ്പർ മസാലയും പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഫിഷ് മസാലയും കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളമൊഴിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് എടുക്കുക. മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് ഇതിൻ്റെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ നമ്മൾ. അതിപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, നല്ല സോഫ്റ്റായിരിക്കും. ഇതൊന്ന് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കരുത്. ഇതിപ്പോൾ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ കയ്യിലെടുക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് പുട്ടെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് പുട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് പുട്ട് കുറ്റി എങ്ങനെ നിറക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ മസ്റ്റായിട്ട് ഇടുക, പുട്ടിൻ്റെ ടേസ്റ്റ് തേങ്ങയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ഒഴിവാക്കരുത്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. വീണ്ടും അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെയർ നിറച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒന്നാമത്തെ ലെയറായിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് പുട്ടിൻ്റെ മാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മുകളിലായിട്ട് കുറച്ച് തേങ്ങയും ഈ മീനിൻ്റെ മസാലയും നമുക്ക് ഇട്ട് കൊടുത്ത് അടച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഞാനിതൊന്ന് വേവാൻ വെക്കട്ടെ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ആവി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല വെന്ത പുട്ട് റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിത് വെന്തതിന് ശേഷം കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. താ നമ്മുടെ പുട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റാണ്. ഇത് തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, അത്രക്കും നല്ല സ്മെല്ലാണ് ഇതിൻ്റെ. ടേസ്റ്റും അതുപോലെ തന്നെയാണ്, അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്നും ഉണ്ടാക്കും കേട്ടോ, അത്രക്കും ടേസ്റ്റാണ് ഇതിൻ്റേത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല ഈസി സിമ്പിൾ റെസിപ്പിക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പുട്ടുപൊടി ഡബിൾ ഓർസിൻ്റെ തന്നെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം, രണ്ട് കപ്പാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കൺഫ്യൂഷൻ വരില്ല, വെള്ളം കൂടിപ്പോകുമോ വെള്ളം കുറഞ്ഞു പോകുമോ ഒരു പേടിയും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഈസി സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.
விழியிலே ஒரு கீறலே விழுந்ததே தெரியாமலே, தரையிலே நிழல் வேகுதே தனிமையை அறியாமலே, நினைவுகள் விளையாடுதே நிஜமது புரியாமலே.
വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.